ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അറബിക് സ്പെഷ്യൽ ഫുഡായ മദ്ഹൂത്ത് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് വീട്ടിൽ അതേ റിയൽ ടേസ്റ്റിൽ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാനിതിന് വേണ്ടി എടുത്തിട്ടുള്ളത് ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്നര കിലോ ആണ് എടുത്തിട്ടുള്ളത്. ഒരു പാത്രത്തിൽ അളന്നെടുത്തതാണ്. നമുക്കിതേ അളവിൽ തന്നെ വെള്ളം എടുക്കണം. അതുകൊണ്ട് ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു ആറോ ഏഴോ ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്. ഇനി ഇതിലേക്ക് മൂന്ന് സവാള ചെറുതായിട്ട് കനം കുറച്ച് കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് ഏലക്കായ, കുറച്ച് പട്ട, ഗ്രാമ്പു, ഒരു ബേ ലീഫ്, ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് ഇവ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാള നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏഴ് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി, കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. അതുപോലെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് നാല് തക്കാളി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ നീക്കം ചെയ്ത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതല്ലെങ്കിൽ നമുക്ക് തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഇതുപോലെ മാഗി ക്യൂബ്സ് മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാലെണ്ണം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, രണ്ട് പേക്ക്. ഇപ്പോൾ ഈ സമയത്ത് മൂന്നെണ്ണം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതൊന്ന് തവി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് സമയം ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ അറബിക് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതുപോലെ മൂന്ന് പീസ് ചിക്കനാണ് എടുത്തത്. ഇത് നമുക്ക് മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് രണ്ട് ഉണക്കനാരങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചിക്കന് മസാലയിൽ നന്നായിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. മസാല നന്നായിട്ട് ചിക്കൻ്റെ മുകളിൽ പിടിക്കുന്ന രീതിയിൽ മുഴുവനായിട്ട് ആവുന്ന രീതിയിൽ കുറച്ച് ഒന്ന് അങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് കൊടുത്തുകൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. മസാല നന്നായിട്ട് ചിക്കൻ്റെ മുകളിലൊക്കെ പുരളുന്ന രീതിയിലൊന്ന് കുറച്ച് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാഗി ക്യൂബ്സിലൊക്കെ ഉപ്പുള്ളത് കൊണ്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നമ്മൾ റൈസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ ഇതൊക്കെ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്കാക്കിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് അതിന് ശേഷം ഇത് തുറന്നിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം രണ്ട് മിനിറ്റ് ഒന്നുകൂടെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അതിനുശേഷം തുറന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അടിയിൽ പിടിച്ചു പോകുന്നുണ്ടോ നോക്കണം. അപ്പോൾ ഇതൊന്നുകൂടി നമുക്ക് ഒന്നുകൂടി മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം അരി അളന്നെടുത്തിട്ടുള്ള പാത്രത്തിൽ സെയിം അളവിൽ രണ്ട് പാത്രം വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അത് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളം കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം അളന്നെടുത്തിട്ട് അതൊന്ന് തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കുന്നത് വരെ മൂടി വെക്കാം. അപ്പോൾ ഇത് തിളച്ച് കഴിയുമ്പോഴേക്കും ചിക്കന് പാകത്തിന് വേവായിരിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ റൈസ് കൂടി ഇട്ട് കൊടുത്ത് വെന്ത് കഴിയുമ്പോഴേക്കും ചിക്കൻ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റ് ആയിരിക്കണം. ശരിക്കിത് കുക്കറിലാണ് തയ്യാറാക്കേണ്ടത്. കുക്കറിൽ ഇത് വെന്ത് കഴിയുമ്പോഴേക്കും റൈസും ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞിരിക്കും. അതാണ് ഇതിൻ്റെ റിയൽ ടേസ്റ്റ്. അപ്പോൾ ഇത് ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ടാണ് ഞാനിതുപോലെ പാത്രത്തിൽ തയ്യാറാക്കിയത്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ കുക്കറിൽ ഉണ്ടാക്കിയ അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ അരി പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്തതിന് ശേഷം അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്നതിന് വേണ്ടി. ഇത് ഞാൻ വെജിറ്റബിൾസൊക്കെ തയ്യാറാക്കി വെച്ചതിന് ശേഷമാണ് അരി കുതിരാൻ വേണ്ടി വെച്ചത്. കുക്കിങ്ങിനിടയിൽ ഞാൻ അരി വെള്ളത്തിൽ നിന്നും അരിപ്പയിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് വാർന്നു പോയിട്ടുണ്ട്. മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചിക്കൻ കുത്തി ഇളക്കരുത് കേട്ടോ, അതൊന്ന് പതുക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് റൈസ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ചിക്കന് പതുക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടൊന്ന് നീക്കി കൊടുത്താൽ മതി. എന്നിട്ട് റൈസ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് പാകത്തിന് വേവായിട്ടുണ്ട് ചിക്കന്. അപ്പോൾ റൈസും കൂടി വെന്ത് കഴിയുന്ന സമയത്ത് നന്നായിട്ട് വെന്ത് കുഴഞ്ഞിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ മാറ്റി വെച്ചിരുന്ന ഒരു മാഗി ക്യൂബ് കൂടി ഇതിലേക്കൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിത് ജസ്റ്റ് ഒന്നിങ്ങനെ വെള്ളം മാത്രം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ ഒന്ന് മൂടി വെക്കാം. പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും കേട്ടോ. നമ്മൾ ചുടുവെള്ളമാണല്ലോ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ അധികം ഇളക്കാതെ റൈസ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അതിന് ശേഷം തുറന്നിട്ട് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കാം. പൊടിയുപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു ഏഴോ എട്ടോ മിനിറ്റ് വയ്ക്കാം. ഇതിൻ്റെ മുകളിലൊരു വെയിറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. തീ നന്നായി കുറച്ച് വെക്കണം. അതിനുശേഷം നമുക്കിത് തുറക്കാം. റൈസൊക്കെ ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല വെന്ത് സോഫ്റ്റായിട്ട് കുഴഞ്ഞ രീതിയിലാണ് വേണ്ടത്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ അറബിക് സ്പെഷ്യൽ മദ്ഹൂത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ കുക്കറിൽ ഉണ്ടാക്കിയ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.